Hello guys, welcome back to our channel Unnivava Vlogs. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം. പിന്നെ ഇപ്പോൾ ഗൈസ് ഞാൻ ഒറ്റയ്ക്ക് വന്നേക്കുവാണ്. ഇതിന് മുന്നേ എനിക്ക് ഹോസ്പിറ്റലിൽ കാര്യങ്ങളൊക്കെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതൊക്കെ പോയിട്ട് ഞാനിപ്പോൾ നമ്മളുടെ ഒറ്റപ്പാലത്തുള്ള ഹൈപ്പർ മാർക്കറ്റിൽ വന്നിരിക്കുവാണ് കേട്ടോ. കുറേ സാധനം വാവി മമ്മി ലിസ്റ്റ് ഇട്ട് അയച്ചു തന്നിട്ടുണ്ട് ഗൈസ്. ചോറും ചെമ്പ് മേടിക്കണം അത്രേ. പിന്നെ കുറേ ഐറ്റംസ് ഉണ്ട്. മമ്മി ഇങ്ങനെ ലിസ്റ്റായിട്ട് അയച്ചു തന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഓരോന്നും ഇങ്ങനെ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഇത്രയും പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും നമ്മൾ നോക്കി വെച്ചിട്ടുണ്ട്. ഇനിയുണ്ട് ഒരുപാട് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ചോറ് വെക്കേണ്ട ഒരു ചെമ്പ് നോക്കിയിരിക്കുവാണ് ഗൈസ്. ഇനി മമ്മിക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു കൊടുത്തിട്ട് വേണം. ഇതുവരെ ഞാൻ വീഡിയോ എടുത്തില്ല, എടുക്കാൻ വിട്ടു. ഇത്ര വലുത് വേണ്ട.
നല്ലത് റോസല്ലേ നല്ലത്? 1 കിലോ കേട്ടോ. ഉണ്ണി ഇതൊന്ന് ഇങ്ങനെ എടുക്കും.
ഓക്കെ ഗൈസ്, നമ്മുടെ പർച്ചേസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളത് വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓട്ടോനാണ് കേട്ടോ പോകുന്നത്. പിന്നെ ഇപ്പുറത്തൊക്കെ കുറേ ഉണ്ട്. എന്ന് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. പിന്നെ നമ്മളിലൊപ്പം എൻ്റെ ഒപ്പം നമ്മുടെ ഫ്രണ്ടുണ്ട് രമ്യ ആൻറ്റി. എല്ലാത്തിനും ഒപ്പം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ഒരു ഇത് തോന്നിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മമ്മി ഇല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നിയില്ല. ആൻറ്റി എല്ലാം കറക്റ്റ് ഞാൻ അങ്ങനെ മമ്മി വാട്സപ്പിൽ അയച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് എന്തൊക്കെയാണ് മേടിക്കണ്ടേന്നുള്ളത്. അത് കറക്റ്റായിട്ട് ഞാൻ ആൻറ്റിക്ക് പറഞ്ഞു കൊടുക്കും. ആൻറ്റി കറക്റ്റായിട്ട് എല്ലാം അവിടെ അവിടെ വന്ന് എടുത്തു തരും. ഇല്ലെങ്കിൽ നമ്മൾ തന്നെ ഒറ്റയ്ക്ക് പോയി എടുക്കണ്ടേ. ഇതിപ്പോൾ ആൻറ്റിക്കാണ് എല്ലാം അറിയാലോ അവിടുത്തെ ഉള്ളത്. അപ്പോൾ അങ്ങനെ എടുത്തു തന്നു. ഓക്കെ, ഇനി നമ്മൾ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ മമ്മി ഉണ്ടെങ്കിലാണ് ഞാൻ കുറേ സാധനങ്ങൾ മേടിക്കുള്ളൂ കേട്ടോ. മമ്മി ഇല്ലെങ്കിൽ ഞാൻ ഒന്നും മേടിക്കില്ല. പക്ഷെ വാക്കുട്ടി കുറച്ച് ചോക്ലേറ്റ്സ് കാര്യങ്ങൾ മേടിച്ചിട്ടുണ്ട്. പിന്നെ ലേസ്, പിന്നെ വല്ലാണ്ടുള്ള ഈ ബേക്കറി ഐറ്റംസ് ഞാൻ കഴിക്കത്തില്ല. അതുകൊണ്ട് ലേസ് കാര്യങ്ങൾ, ലേസ് മാത്രമേ കഴിക്കത്തുള്ളൂ. അപ്പൊ അതൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ വീട്ടിൽ പോയിട്ട് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. ഒരുപാട് സാധനങ്ങളുണ്ട് ഗൈസ്. ഗൈസ് നല്ല വിശപ്പ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു ചോക്ലേറ്റ് അവിടെ കഴിക്കാം. ഗൈസ്, അപ്പൊ എൻ്റെ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഞാനിപ്പോൾ കുളിക്കാൻ പോവാണ് ഗൈസ്. കയ്യിൽ തേനീച്ച കുത്തിയിട്ടുണ്ടോ, വേദനിക്കുന്നുണ്ട്, നല്ല വേദന. ഓക്കെ, അപ്പൊ അതൊന്നല്ല അടുത്ത കാര്യം. കുളിക്കാൻ പോകണം. അതിന് മുന്നേ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മുന്നേയൊക്കെ എൻ്റെ സ്കിന്നിൽ ഫുള്ള് കുരുവായിരുന്നു കേട്ടോ. എല്ലാവരും ചോദിക്കുമായിരുന്നു, എന്താ മോളെ എന്തെങ്കിലും അലർജി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോന്ന്. കാരണം അത്രയും കുരുവായിരുന്നു. ഇപ്പൊ കുരു പോയിട്ട് കുരുയുടെ മാർക്സും റെഡ് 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 മാർക്സും അതേപോലെ പോഴ്സൊക്കെ ഉണ്ട്.
അപ്പോൾ അതൊക്കെ മെല്ലെ മെല്ലെ ഇപ്പോൾ കുറഞ്ഞു വരുന്നുണ്ട്. മുന്നേ നല്ലതായിരുന്നു. അതേപോലെ കുരു പോയി കഴിഞ്ഞാൽ അത് പൊട്ടിക്കുമല്ലോ, അപ്പോൾ ഒരുമാതിരിയുള്ള പാടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സ്കിന്ന് വൃത്തികേടായിട്ടുണ്ട്. പക്ഷെ അത് നല്ല രീതിയിൽ ഇപ്പോൾ കുറഞ്ഞു വരുന്നുണ്ട്. അതിന് എന്നെ ഹെൽപ്പ് ചെയ്തത് ആരാന്ന് വെച്ചാൽ CureSkin. Cure സ്കിന്നിന്റെ കുറച്ച് പ്രൊഡക്റ്റ് ആണ്, അടിപൊളി പ്രൊഡക്ട്സ് ആണ്. അപ്പൊ എന്നെ പോലെ ഇങ്ങനെ പിമ്പിൾസ് അതേപോലെ പിമ്പിൾ മാർക്സ് ഒക്കെ ഉള്ളവര് ഉള്ളത് കാരണം ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. കാരണം ഇതെങ്ങനെയെന്ന് വെച്ചാൽ ഒരു ആപ്പ് ത്രൂ ആണ് കേട്ടോ. നമ്മളുടെ സ്കിന്നിനെ അനലൈസ് ചെയ്ത് ഡോക്ടേഴ്സ്, സ്പെഷ്യൽ ആയിട്ടുള്ള ഡോക്ടേഴ്സ്, അതേപോലെ AIയുടെ ഹെൽപ്പോടൊക്കെ കൂടിയിട്ടാണ് ഈ ഒരു ആപ്പ്. അപ്പോൾ ഇതെങ്ങനെയെന്ന് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഡീറ്റെയിൽ ആയി പറഞ്ഞത്. അപ്പോൾ ഇതൊരു ആപ്പ് ത്രൂ ആണെന്ന് പറഞ്ഞല്ലോ, ഞാനിങ്ങനെ എവിടെയും കണ്ടിട്ടില്ല. ഇത് ഭയങ്കര ഒരു നമുക്ക് യൂസ്ഫുൾ ആയതുപോലെ എനിക്ക് തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ആപ്പ് വഴി നമ്മളത് പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ അത് അവൈലബിൾ ആണ്. നമ്മൾ ആ ക്യൂർ സ്കിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ ചോദിക്കും ജെൻഡർ അങ്ങനെയൊക്കെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം skin care and hair care ഉണ്ട്. എനിക്കിപ്പോൾ സ്കിൻ കെയർ ആണ് വേണ്ടത്. അതുകൊണ്ട് ഞാൻ സ്കിൻ കെയർ സെലക്ട് ചെയ്തിട്ട് എൻ്റെ പ്രോബ്ലംസ് പറഞ്ഞു. കുറേ ക്വസ്റ്റ്യൻ ഒരു ഡോക്ടറായിട്ട് നമുക്ക് ചാറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ അതിൽ കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കും. ഇങ്ങനെയാണ്, എപ്പം മുതലാണ് നിങ്ങൾക്ക് ഇത് പ്രോബ്ലം സ്റ്റാർട്ട് ചെയ്ത്, എന്താണ് പ്രോബ്ലം നിങ്ങൾക്ക്, അതേപോലെ ഇങ്ങനെ പ്രഗ്നന്റ് ആണോ, തൈറോയ്ഡ് ഉണ്ടോ, അങ്ങനെ എല്ലാം ചോദിക്കും. പിന്നെ പീരീഡ്സ് ഡിലേ ആണോ, എങ്ങനെയാണെന്നൊക്കെ നമ്മുടെ സ്കിൻ ബേസ്ഡ് ആയിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കും. അത് നമുക്ക് എങ്ങനെയാണോ അതുപോലെ അവർക്ക് ആൻസർ കൊടുക്കുക. എന്നിട്ട് കുറച്ച് മിനിറ്റ്സ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളുടെ അതേപോലെ നമ്മളൊരു ഫോട്ടോ ഒക്കെ എടുത്ത് കാണിച്ചു കൊടുക്കണം കേട്ടോ. നമ്മുടെ ഇപ്പോഴത്തെ കറണ്ട് സ്കിന്ന് ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കണം. നമുക്ക് എന്തൊക്കെയാണോ പ്രശ്നമുള്ളത് എന്നൊക്കെ അവര് മനസ്സിലാക്കിയിട്ട് അത് ക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ടുള്ള പ്രൊഡക്ട്സ് നമുക്ക് അവർ തരും. ഇതിനനുസരിച്ച് എൻ്റെ സ്കിന്നിനെ മനസ്സിലാക്കിയിട്ട് അവരെനിക്ക് കുറച്ച് പ്രൊഡക്ട്സ് അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് കുറെ എനിക്ക് അയച്ചു തന്നിട്ടുള്ള പ്രൊഡക്ട്സ്. ഫേസ് വാഷ് വരുന്നുണ്ട്, അതേപോലെ സൺസ്ക്രീൻ, പിന്നെ അഡ്വാൻസ് ജെൽ, അങ്ങനെ പറഞ്ഞിട്ട് കുറേ സംഭവങ്ങൾ. ഇത്രയും പ്രൊഡക്ട്സ് അവരെനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. തോന്നുന്നു എൻ്റെ ഒരു ഫസ്റ്റ് ടൈമാണ് ഡോക്ടർ നമ്മളടുത്ത് ചാറ്റിലൂടെ ചോദിക്കുന്നു, അത് നമ്മൾ മനസ്സിലാക്കി നമുക്ക് ആവശ്യമുള്ള പ്രോഡക്ട്സ് അയച്ചു തരുന്നു. എനിക്ക് ഫസ്റ്റ് ടൈമാണ്, എനിക്ക് അറിഞ്ഞൂടെ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. സോ ക്യൂർ സ്കിന്നിൽ മാത്രമേ ഞാനിങ്ങനെ കണ്ടിട്ടുള്ളൂ. എന്തായാലും എനിക്ക് അടിപൊളിയായിട്ട് തോന്നി. കാരണം എന്താ വെച്ചാൽ പലർക്കും ഡോക്ടറിന്റെ അടുത്ത് നേരിട്ട് കൺസൾട്ട് ചെയ്യാൻ പറ്റാത്ത കുറെ പേരുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ നല്ല ബെസ്റ്റായിട്ട് എനിക്ക് തോന്നി. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആപ്പിന്റെ ലിങ്കും കാര്യങ്ങളും ഡീറ്റെയിൽസ് ഫുള്ള് കൊടുത്തിട്ടുണ്ട്. ഇഷ്ടം താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് ചെക്ക് ഔട്ട് ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ എനിക്ക് കിട്ടിയ പ്രോഡക്റ്റ്സ്. അവർ അയച്ചു തന്നത് ഇത്രയൊക്കെയാണ്. അതിൽ ഫേസ് വാഷ് ഉണ്ടായിരുന്നു, അതേപോലെ സൺസ്ക്രീൻ. ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് ഫേസൊക്കെ വാഷ് ചെയ്തു. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നല്ല രീതിയിലൊരു ഡിഫറൻസ് എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
അപ്പം എൻ്റെ ഫേസ് വാഷ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, കുളി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ തന്നെ നല്ലൊരു മാറ്റം, നല്ല ഗ്ലോയി ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്താ നിങ്ങളുടെ സ്കിന്നിന് വല്ല പ്രോബ്ലം ഉണ്ടെങ്കിൽ സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ കൺസൾട്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു ആപ്പിൽ തന്നെ നിങ്ങൾക്ക് ഡയറ്റ് പ്ലാൻസ്, അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോഡക്ട്സിനെ പറ്റി ഡൗട്ട്, how to use അറിയാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഈ ആപ്പിലൂടെ തന്നെ നിങ്ങൾക്ക് ക്ലാരിഫൈ ചെയ്യാം. പിന്നെ ഫാസ്റ്റസ്റ്റ് ഡെലിവറി ആണ്, അതേപോലെ ഫ്രീ ഡെലിവറി ആണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ കയറി ചെക്ക് ചെയ്ത് നോക്കുക. ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ ചെക്ക് ഔട്ട് ചെയ്ത് നോക്കുക. വേറെ പരിപാടിയിലോട്ട് പോവാം, ഇനി ഒന്നുമില്ല. നാളെ ഒന്ന് കോളേജിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. സോ അതിന് ചിലപ്പോൾ ഇപ്പോഴാണ് പ്ലാൻ ചെയ്തത് പോവാന്നുള്ളത്. അപ്പം ഞാൻ അതിൻ്റെ ഉള്ള പ്രിപ്പറേഷൻസ് നോക്കണം. പിന്നെ എനിക്ക് ജ്യൂസ് കുടിക്കണം, ഫുഡ് കഴിക്കണം, ഫ്രൂട്ട്സ് കഴിക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്നൊന്നൊന്നൊന്നൊന്നൊന്നായിട്ട് നമുക്ക് തുടങ്ങാം. ഞാനത് മുഖത്തല്ല, തലയിൽ എണ്ണയൊക്കെ തേച്ചിട്ടുണ്ട്. മമ്മി എവിടെ എവിടെ അവിടെ ഇരിക്കുന്നുണ്ട്. എനിക്ക് തലയിൽ കറ്റാർവാഴ തേക്കാൻ വേണ്ടിയിട്ട് ഇത്രയും നേരം ഉറങ്ങുമായിരുന്നു. ഉറങ്ങിയതപ്പം എണീറ്റിട്ടേ ഉള്ളൂ. ഫുഡ് കഴിച്ചു, ഉറങ്ങി എണീറ്റ ഉടനെ ഫുഡ് കഴിച്ചു. അപ്പോൾ ആ ഒരു ഉറക്കം അപ്പിലായത് കാരണം ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ ഫുഡ് കഴിക്കുന്നത്. പിന്നെ എൻ്റെ സൗണ്ട് മാറിയിട്ടുണ്ട് ഗൈസ്, തൊണ്ട വേദനിച്ചിട്ട്. വേറെ പ്രശ്നമൊന്നുമില്ല, പക്ഷെ തൊണ്ടവേദനയും സൗണ്ട് മാറലും. വേറെ ആര് ഇവിടെ ധന്യേൻ്റി വന്നിട്ടുണ്ട്. അപ്പം വേറെ ആരുടെയൊക്കെ സൗണ്ട് കേൾക്കണ പോലെ ഉണ്ട് അത്. കാരണം പെട്ടെന്ന് ആരാ വിചാരിച്ചു എന്ന്. അപ്പോൾ കണ്ടോ, അങ്ങനെ കറ്റാർവാഴ തേക്കുന്നുണ്ട്. ഇതെന്ത് തേക്കലാ? അപ്പം തേച്ച് കഴിഞ്ഞാണ് നമ്മുടെ വാവക്കുട്ടി എവിടെ, അവൾക്ക് അവളുടെ കോളേജിൽ ആർട്സ്, എൻ്റെ കോളേജിൽ ആർട്സാണ്, ഞാൻ പോയിട്ടില്ല. വാവ എന്തോ തിരുവാതിരക്കളിയൊക്കെ കളിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് രാവിലെ സെറ്റ് മുണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പോയിട്ടുണ്ട് ഗൈസ്. അവൾ വന്നിട്ട് കാണാം. Excuse me lady. Hello guys. അപ്പൊ വാവക്കുട്ടി, വാവേ ഫസ്റ്റ് ഞാൻ ചോദിക്കട്ടെ, ഞാനാണ് ഗൈസ് സാരി സെറ്റ് മുണ്ട് ഇട്ടെടുത്ത് എടുത്തെടുത്ത്.
വരുമ്പോ കുറച്ച് നേരം നടന്നോട്ടോ. ഈ സാധനം ഇങ്ങനെ പോവാ, കാല് മാത്രം.
അതെ, എങ്ങനെ ഉണ്ടായിരുന്നു കളിക്കുമ്പോ? അഴിഞ്ഞ സാരിയൊന്നും ഇല്ലല്ലോ, റീ ഉടുക്കൽ ഉടുക്കൊന്നും ചെയ്തില്ലല്ലോ.
എടി ഇങ്ങനെ എല്ലാത്തിനും ഉടുക്കുക. ഈ സാധനം നീ ഇങ്ങട് വന്നത് ഇങ്ങടെ അത്ര വരാ. ടീച്ചർ പറഞ്ഞത് ടീച്ചർ ഇന്ത്യ പിന്നെ ഒരു കുട്ടികൾ മാത്രം അങ്ങനെ അത് രണ്ടാളും കൊടുക്കാറ്.
അതെ,
അതുകൊണ്ട് ഞാന്
എന്നാലും കുഴപ്പമില്ലല്ലോ,
എന്നിട്ട് ഉണ്ണി മമ്മി കുഴപ്പമില്ല എന്നല്ലേ പറഞ്ഞു, നീ പൊക്കോന്ന്. ഞാൻ ഓരോന്ന് പറയണ്ടേ, എടി ഇവിടെ എന്താ ഇങ്ങനെ വരുന്നതൊക്കെ പറയണ്ട്. ആ നിക്ക് കുറച്ച്
എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ, സൂപ്പറായില്ലേ? ആ റീ ഉടുക്കേണ്ടി വരും, അഴിഞ്ഞ ചേട്ടൊന്നും ചെയ്തില്ലല്ലോ.
കളിക്കുമ്പോ തന്നെ ഈ സാധനം ചവിട്ടി ഞാൻ. അപ്പൊ ഞാൻ പേടിച്ചു, ഇനി അടുത്ത ചവിട്ടിൽ പോവന്ന്
ആ ഒന്നുമില്ല. ഫസ്റ്റ് കിട്ടിയോ ഇനി എപ്പോഴാ?
അറിയില്ലല്ലോ.
പക്ഷെ രാവിലെ പോണേക്കാട്ടിൽ ഇപ്പൊ നല്ല രസമുണ്ട് നിക്കട്ടോ.
എടി എന്താ ചെയ്യുന്ന മാല ഊരി, അത് ഊരിയപ്പോ തന്നെ ഇത്തിരി പഞ്ച പോലെ പറ്റും.
നീ രാവിലെ മാല ഇട്ടിട്ടില്ലല്ലോ.
മാല എന്നാ ഈ മാല ഇട്ടുണ്ടായിരുന്നില്ല, പൊട്ടിട്ടുണ്ടായിരുന്നില്ല.
അല്ല, പോകുമ്പോ രാവിലെ പൊട്ടിട്ടുണ്ടായിരുന്നില്ലേ? പൊട്ടിട്ടുണ്ടായിരുന്നില്ലേ? ആ, രാവിലെ പോകുമ്പോ പൊട്ടിട്ടുണ്ടായില്ല.
ഈ വേറെ ഈ ബ്രൗൺ വലിയ പൊട്ടാണ് അവിടെ കളിക്കാൻ വേണ്ടത്. എല്ലാരും ഒരേപോലത്തെ ഇടണം. ഞാനത് കേറുമ്പോ മാത്രം നിക്കട കുട്ടി. ആ, അത് അവിടെ നിട്ടതാ. എന്നിട്ട് ഈ സാധനം ഒരു കുട്ടി തന്നതാ വെറുതെ പെട്ടത്.
ഞാൻ എന്തായാലും ഇട്ട് കൊടുത്തത്.
ഗൈസ്, സോ നമ്മുടെ കാല് ഭയങ്കരമായിട്ട് എന്താ പറയുക, കടയുന്നുണ്ട്. സോ നമ്മളിങ്ങനെ നന്നായിട്ട് കടയുന്നുണ്ട്.
സൺ കിസ്.
സോ നമ്മളിങ്ങനെ വന്ന ഇങ്ങനെ നടക്കണം.
എന്തൊക്കെയാ അവള് പറയുന്നത്. ഗൈസ്, സൺ കിസ് ചെയ്യുന്നു, നല്ല രസമുണ്ട്. ഇപ്പോ ഇത് ഞാൻ വൈകിട്ട് പഴമൊക്കെ കഴിക്കായിരുന്നു. സോ that's it, ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇനി നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ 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 ബൈ.
ഫോണ് പുറത്തുണ്ട് തന്നെ.